ഇത്രയധികം കണ്ടന്റ്സ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോ എടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. നല്ലൊരു ടൈം ടേബിളും സെറ്റ് ചെയ്തു. പത്ത് വീഡിയോ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ പിടിപെട്ടത്. ത്രോട്ട് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒന്നാന്തരം ബാക്ടീരിയ മുഖേന ഉണ്ടായ നല്ലൊരു ഇൻഫെക്ഷൻ ആണ്. ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പോലും പറ്റാത്തൊരവസ്ഥ. എന്ത് ചെയ്യുമ്പോഴും വേദനിക്കാണ്. പിന്നെ എങ്ങനെ വീഡിയോ എടുക്കും, എങ്ങനെ ഇതുപോലെ ഇരുന്ന് സംസാരിക്കും? അങ്ങനെ ഞാൻ ആകെ വിഷമത്തിലായിരുന്നു കഴിഞ്ഞ പത്ത് ദിവസങ്ങളായിട്ട്. ഇതെന്റെ പതിനൊന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ ഈ പത്ത് ദിവസങ്ങളിൽ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഞാൻ വളരെയധികം വിഷമിച്ചു. ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന എൻ്റെ പ്ലാൻസ്, എഴുതി വെച്ചിരുന്ന എൻ്റെ കണ്ടന്റ്സ് എല്ലാം എല്ലാം ഞാൻ പോലും വിചാരിക്കാതെ സ്റ്റോപ്പ് ആയി പോയല്ലോ എന്നുള്ള ഒരു ചിന്ത. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് കരുതിയാല് എൻ്റെ യൂട്യൂബ് ചാനൽ തുറന്നിട്ട് ഓരോ വീഡിയോ കാണാനും തംബ്നെയിൽസ് എല്ലാം ക്ലിയർ ചെയ്യാനും തുടങ്ങി. അതുവരെ കാര്യമായിട്ട് തംബ്നെയിൽ ശ്രദ്ധ കൊടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ തംബ്നെയിൽസ് പുതിയതായിട്ട് എഡിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇപ്പൊ എൻ്റെ ചാനൽ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, ചെയ്ത് വെച്ചിരുന്ന വീഡിയോസിൻ്റെയൊക്കെ തംബ്നെയിൽസ് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ടെന്ന് കുറച്ച് ആശ്വാസം തോന്നി കേട്ടോ ആ ദിവസങ്ങളിൽ. ഡോക്ടർ പറഞ്ഞു നല്ല വോയിസ് റെസ്റ്റ് എടുക്കണം, കംപ്ലീറ്റ് റെസ്റ്റ് എടുത്താൽ മാത്രമേ ഇത് കുറയുള്ളൂ എന്നുള്ള കാര്യം. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കാതെ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ വീണ്ടും എന്താണ് പോയ അസുഖം വന്നേക്കാം. എപ്പോഴും മനസ്സിലെ ചിന്ത ഇത് തന്നെ, നമ്മളൊരു കാര്യം തുടങ്ങി വെച്ചല്ലേ, അതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. ഞാൻ കരുതി സമയമുണ്ടല്ലോ, വെറുതെ ഇരിക്കുകയാണല്ലോ, റെസ്റ്റ് എടുക്കുകയാണല്ലോ, വയ്യാതിരിക്കുകയാണെങ്കിലും മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടല്ലോ, തുടങ്ങി വെച്ചത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലേക്കുള്ള തംബ്നെയിൽസ് തയ്യാറാക്കിയാലോ. അങ്ങനെ ഞാൻ തംബ്നെയിൽസ് ഒരുപാട് തയ്യാറാക്കാൻ തുടങ്ങി. അവസാനം ഒരു ദിവസം രാവിലെ ഉണർന്ന് എത്ര തംബ്നെയിൽസ് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ജസ്റ്റ് നോക്കിയപ്പോഴാണ് ഇരുപത്തിമൂന്ന് തംബ്നെയിൽസ്, ട്വന്റി ത്രീ തംബ്നെയിൽസ് ഉണ്ടായിരുന്നു. ഇരുപത്തിമൂന്ന് തംബ്നെയിൽസോ, ഇത്രയും വയ്യാതെ കിടന്നിട്ടോ, ഞാനാള് കൊള്ളാലോ. അപ്പോഴാണ് എൻ്റെ സങ്കടമൊക്കെ ഏറെക്കുറെ മാറിയത്. അതായത് എനിക്ക് വളരെ ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ തുടങ്ങി വെച്ചപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യം വന്ന് ഒന്നും ചെയ്യാൻ പറ്റാതായി പോയപ്പോ പോലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറിയൊരു പ്രോഗ്രസ് ഉണ്ടാക്കിയായിരുന്നു അല്ലെ. ഇപ്പൊ എനിക്ക് ക്ലിയർ ആണ്. ഇനി വരുന്ന ഇരുപത്തിമൂന്ന് വീഡിയോയ്ക്കുള്ള കണ്ടന്റ്സ് റെഡിയാണ്. അതുപോലെ തന്നെ എൻ്റെ തംബ്നെയിലും പ്രിപ്പയർഡ് ആണ്. ജസ്റ്റ് ഞാനതൊന്ന് പ്രസന്റ് ചെയ്താൽ മാത്രം മതി. വീഡിയോസ് എല്ലാം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ ബാക്കിയുള്ള ദിവസങ്ങൾ അത്യാവശ്യം വേഗം വേഗം കടന്നുപോയി. ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ പതിനൊന്നാമത്തെ ദിവസം ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ ഈ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ പ്രസന്റേഷൻ മാത്രമാണ് ഞാനിവിടെ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു ഇതൊക്കെ സെറ്റ് അല്ലേ.
അപ്പോ ഈ ഇരുപത്തിമൂന്ന് തംബ്നെയിൽസിനും ഇരുപത്തിമൂന്ന് കണ്ടന്റ്സിനും അപ്പുറം എനിക്ക് മറ്റൊരു കണ്ടന്റ് തന്നെ മനസ്സിലാക്കി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് വന്നു. അപ്പൊ ഞാൻ കരുതി ഇത്രയും ദിവസം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആ കാര്യം തന്നെയാണ്. അതായത് എൻ്റെ മെസ്സി ഡിസിപ്ലിനെ കുറിച്ച്. ചുറ്റുമുള്ള ഒന്നും സെറ്റ് അല്ലാതിരിക്കുമ്പോഴും നമ്മൾക്ക് പാലിക്കാൻ പറ്റുന്ന ഒരു ഡിസിപ്ലിൻ ഉണ്ട്. നമ്മുടെ ആഗ്രഹത്തിൽ നമുക്ക് മുന്നേറാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് മെസ്സി ഡിസിപ്ലിൻ. അതായിരുന്നു കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളിൽ ഞാൻ തയ്യാറാക്കിയ ഇരുപത്തിമൂന്ന് കണ്ടന്റ്സും ഇരുപത്തിമൂന്ന് തംബ്നെയിൽസും ഇരുപത്തിമൂന്ന് ഐഡിയാസും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഓരോ ചിന്തകളും അല്ലെ. അപ്പോൾ ഞാൻ ഇരുപത്തിനാലാമത്തെ തംബ്നെയിൽ ഉണ്ടാക്കി. ആ തംബ്നെയിലിൽ നിന്നാണ് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ തംബ്നെയിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് മുമ്പ് കണ്ടിട്ടുണ്ടാവും, Messy Descipline അല്ലെ. അപ്പൊ നിങ്ങളും ഇതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുതിയൊരു ഡെയിലി റുട്ടീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, ഒരു പ്രെയർ ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, ഹൗസ് ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള എന്തെങ്കിലുമൊക്കെ രീതികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, സ്റ്റഡി സെഷൻസ് നിങ്ങൾ ഒന്ന് ജസ്റ്റ് തുടങ്ങി വെച്ചിട്ടുണ്ടാവാം. പക്ഷെ വിചാരിച്ചതോ വിചാരിക്കാത്തതോ ആയിട്ടുള്ള എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എവിടെയൊക്കെയോ അതൊക്കെ സ്റ്റോപ്പായി പോയിട്ടുണ്ടാവാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നിർത്തിപ്പോയ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു പോയിന്റിൽ റീസ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടാവാം. ഇനി അങ്ങനെ റീസ്റ്റാർട്ട് ഒന്നും ചെയ്യണ്ട, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എങ്ങനെയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് സമാധാനിച്ച് മുന്നോട്ട് ഓരോ സ്മോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്സ് ആയിട്ട് മുന്നോട്ട് പോകുന്നവരും ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ ഈ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയിലാണ് ഞാനിപ്പോ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ എനിക്ക് കുറച്ചുകൂടി സന്തോഷം തോന്നി. പണ്ട് ഞാനൊരു പെർഫെക്ഷനിസ്റ്റ് ആയിരുന്നു, പണ്ട് പണ്ട് പണ്ട്. അപ്പൊ ആ പെർഫെക്ഷനിസ്റ്റ് എന്നെ ഒന്നും, എന്നിലെ പെർഫെക്ഷനിസ്റ്റ് എന്നെ ഒന്നും ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. എല്ലാ കാര്യങ്ങളും ശരിയായതിനു ശേഷം മാത്രം എന്തിലേക്കെങ്കിലും സ്റ്റെപ്പ് ഇൻ ചെയ്യാമെന്നും ആ സ്റ്റെപ്പ് ഇൻ ചെയ്യുന്ന കാര്യം പരമാവധി ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആക്കി മാത്രം മുന്നേറാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ പലപ്പോഴും എൻ്റെ ഗോൾസ് നിറവേറ്റപ്പെടാതെയൊക്കെ പോയിട്ടുണ്ട് വളരെ പണ്ട് പണ്ട്. പിന്നെ വളരെ കഷ്ടപ്പെട്ട് വളരെ ഗ്രാജ്വലി ഞാൻ ആ ശീലങ്ങളൊക്കെ മാറ്റിയെടുത്തു കേട്ടോ. അപ്പോ ഒട്ടും പെർഫെക്റ്റ് അല്ലാത്ത, ഒട്ടും അനുകൂലമല്ലാത്ത ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും നമുക്ക് പറ്റുന്ന പോലെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അത് ഉറപ്പായിട്ട് നമ്മുടെ ജീവിതത്തിന് നല്ല വഴി തെളിക്കുകയും ചെയ്യും. അപ്പൊ Messy Descipline എന്ന് പറഞ്ഞാൽ സ്റ്റിൽ it's discipline ആണ്. Messy discipline is still discipline. Discipline ഇല്ലാത്ത അവസ്ഥകളും ഒന്നുമില്ലാത്ത അവസ്ഥകളും എത്രയോ നല്ലതാണ് പറ്റുന്ന പോലെ പറ്റുന്ന രീതിയിൽ ഒന്നും ശരിയല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതല്ലേ. ഒന്നും ഇല്ലാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് എന്തൊക്കെ വന്നാലും മുന്നോട്ട് പോകുന്നത്. അണ്ണാരക്കണ്ണനും തന്നാലായെന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മളെപ്പോഴും മുന്നോട്ട് പോകണം. ആരെന്തൊക്കെ പറഞ്ഞാലും നമുക്ക് നല്ലൊരാഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് പറ്റുകയും ചെയ്യാം. Right mood will never come.
നമുക്ക് നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ കാരണം നമ്മുടെ മൂഡൊട്ടും ശരിയല്ലായിരിക്കും, നമ്മളൊട്ടും റൈറ്റ് മൂഡിലല്ലായിരിക്കും. പക്ഷെ നമ്മുടെ മൂഡൊക്കെ ശരിയായി നമ്മൾ ഓക്കെ ആയിട്ട് നമുക്കിതിനെ തോന്നുമ്പോൾ നമുക്കിതിലോട്ട് പോവാം എന്ന് വിചാരിക്കുമ്പോൾ ഒരു പക്ഷെ നമുക്കൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാവും. ഈ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ നമ്മുടെ അതിലേക്കുള്ള ടച്ച് വിട്ടുപോയിട്ടുണ്ടാവും. അത് പിന്നീട് ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പ്രയാസം ഉണ്ടാക്കും. ഒരിക്കലും ആ റൈറ്റ് മൂഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാതിരിക്കുക, കാത്തിരിക്കണ്ട. അതിപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. കാരണം എൻ്റെ വോയിസ് എത്രത്തോളം ശരിയായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എത്രത്തോളം ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ടോയെന്നോ എനിക്കറിയില്ല. സ്റ്റിൽ ഞാൻ ആൻറ്റിബയോട്ടിക്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും ഉറപ്പായിട്ടും എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട്. ഓക്കെ, സോ ആ ഒരു റൈറ്റ് മൂഡ് എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാതിരിക്കുക. ഈ മൊമെന്റ് ആണ് റൈറ്റ് മൊമെന്റ്, ഈ മൊമെന്റ് ആണ് റൈറ്റ് മൊമെന്റ്. ഈ മൊമെന്റ് നിങ്ങൾ ഏത് മൂഡിലാണോ അതാണ് നിങ്ങളുടെ right mood to start this. പിന്നെ ഒരാളും ഓവർനൈറ്റ് കൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് മാറിയവരൊന്നുമല്ല കേട്ടോ. ജൻ ജനിക്കുമ്പോൾ തന്നെ കൺസിസ്റ്റൻസി ഉള്ള ഒരു മനുഷ്യനും ഇല്ല. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. ഈ വെയിറ്റ് ലോസിന് പോകുമ്പോഴും അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്കിൻ കെയർ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യട്ടെ, നമ്മളൊരു ഹെൽത്തി ഫുഡ് ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യട്ടെ, എന്ത് ചെയ്യുമ്പോഴുള്ള ഈ പറയുന്ന കൺസിസ്റ്റൻസി, അതായത് നമ്മൾ സ്ഥിരമായി സ്ഥിരമായി ചെയ്യുക എന്നുള്ള കാര്യം എന്ന് പറയുന്നത് പ്രാക്ടീസിലൂടെ മാത്രം വരുന്ന ഒന്നാണ്. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ടോ ഒറ്റ രാത്രി കൊണ്ടോ നമ്മുടെ നമുക്കങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒന്നല്ല കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ Messy Descipline കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നത് കൂടിയല്ലേ. നല്ല മസിൽസ് ഉണ്ടായിട്ടുള്ള ഒരാളും ഒറ്റ ദിവസം കൊണ്ടൊന്നുമല്ല അത്രയും വലിയ മസിൽസ് ഒന്നും ഉണ്ടായിട്ടുള്ളത്. ഓരോ ദിവസവും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അതിലേക്ക് പോയതാണ്. അതുപോലെ തന്നെ തടി കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ കാലറി ഡെഫിസിറ്റ് ആണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക, പിന്നീട് അത് തുടർന്ന് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ എത്ര പേരാണ് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഇത്രയും ഭക്ഷണം കുറയ്ക്കാന്ന് പറഞ്ഞ് കുറേ ക്യൂക്കുമ്പറും ടൊമാറ്റോ ഒക്കെ കഴിച്ചിട്ട് അടുത്ത ദിവസം വീണ്ടും പഴയതിലേക്ക് വന്നത്. അങ്ങനെയല്ല, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് തന്നെ കുറച്ചൊന്ന് അളവ് കുറച്ച്, പിന്നെ കുറച്ചുകൂടി അളവ് കുറച്ച്, പിന്നെ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി, അങ്ങനെ പതിയെ പതിയെ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റൊട്ടീനിലേക്ക് എത്തുള്ളൂ. അത് ഓവർനൈറ്റ് കൊണ്ട് നാളെ രാവിലെ മുതൽ ഞാൻ എല്ലാം കൂടി അപ്സൈഡ് ഡൗൺ ഫ്ലിപ്പ് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യം നടക്കാറില്ല. സോ നിങ്ങൾ എന്തെങ്കിലും കാര്യം ഓൾറെഡി തുടങ്ങി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, അതിനെ കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ അതിന് കൊടുക്കുന്ന കൺസിസ്റ്റൻസിയിൽ വലിയൊരു മോട്ടിവേഷൻ ഒരാൾക്കും അതിൽ കൊടുക്കാനില്ല, നിങ്ങൾക്ക് പോലും കൊടുക്കാനില്ല, നിങ്ങൾ കാണുന്ന യാതൊരു വീഡിയോസിന് പോലും തരാനില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് എത്രത്തോളം കൺസിസ്റ്റന്റ് ആയി നിൽക്കുന്നു, അതാണ് നമ്മുടെ മോട്ടിവേഷൻ, അതാണ് നമ്മുടെ ഇൻസ്പിറേഷൻ.
പിന്നെ ഇങ്ങനെ ഈ കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അതിൽ ഒരിക്കലും നോക്കാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കി നോക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരിക്കലും നോക്കാൻ പോകാനേ പാടില്ലാത്ത കാര്യം എന്ന് പറയുന്നത് പെർഫെക്ഷൻ ആണ്. അതായത് ഈ പെർഫെക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നോക്കിയാൽ നമ്മൾ വളരെയധികം ഡിസ്ട്രാക്റ്റഡ് ആകും. നമ്മൾ വിചാരിക്കും നമ്മൾ ആ പെർഫെക്ഷനിലേക്ക് പെർഫെക്ഷനിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാണ്, നമ്മൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് പോകുമെന്നുള്ളത്. സോ അത് വേണ്ട. ശരിക്കും പെർഫെക്ഷനിലോട്ട് നിങ്ങൾ എപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നോ അപ്പം തൊട്ട് നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യപ്പെടുകയാണ്. പകരം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ പ്രോഗ്രസ്സിലാണ്. ഞാൻ ഇന്നലത്തേതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആണോ, ഞാൻ ഇന്നലെ ചെയ്ത കാര്യത്തെക്കാളും ഇന്ന് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടാണോ ആ കാര്യം ചെയ്യുന്നത്, ഇന്ന് എനിക്ക് കുറച്ചുകൂടി ഞാൻ അതിൽ ഒന്നുകൂടി നല്ല രീതിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ നിങ്ങൾ അതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾ നിങ്ങളെ തന്നെ കമ്പയർ ചെയ്ത് നോക്കണം. അല്ലാതെ ഓരോരുത്തരും ഓരോ ജേർണിയിലാണ്. അപ്പൊ മറ്റൊരാള് ആ ആ ആള് അത്രയായി, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ആൾ ഇന്ന ഇന്ന നേട്ടങ്ങൾ കൈവരിച്ചു, ഞാനൊന്നും ആയില്ല, അതിൻ്റെ ആവശ്യമില്ല. ഓരോരുത്തരുടെയും സാഹചര്യങ്ങളും ജീവിതങ്ങളും രീതികളും എല്ലാം പലതാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ഇന്നലെ എങ്ങനെയായിരുന്നു അതിനേക്കാളും ഇന്ന് നമുക്ക് പ്രോഗ്രസ് ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ ഞാൻ അവിടെ ഒരു സൗണ്ടും ഇല്ലാതെ കിടക്കുകയാണ്, ഇന്ന് ഞാൻ അറ്റ്ലീസ്റ്റ് ഇപ്പം ഈ വീഡിയോയുടെ ഔട്ട് എങ്ങനെ വരുമെന്ന് എനിക്കറിയില്ല, ബട്ട് അറ്റ്ലീസ്റ്റ് ഞാനത് ചെയ്യുന്നുണ്ടല്ലോ, അത് മതി. അതാ ഞാൻ ചിന്തിക്കുന്നത്, അതെൻ്റെ ഒരു പ്രോഗ്രഷനാണ്. ഇന്നലെ ഒന്നുമില്ലാതിരുന്നു, ബട്ട് ഇന്ന് അറ്റ്ലീസ്റ്റ് ഞാൻ ഇത്ര ചെയ്യുന്നുണ്ട്. സോ ആ ഒരു പ്രോഗ്രഷനിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഇതിനിടയ്ക്ക് എത്ര തവണ നിങ്ങൾ മെസ്റ്റപ്പായി, അല്ലെങ്കിൽ എത്ര തവണ കാര്യങ്ങൾ കൈവിട്ടു പോയി, എത്ര തവണ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു, എത്ര തവണ ഡ്രോപ്പ് ഡൗൺ ആയി, അതൊന്നും ഒരു കാര്യമില്ല. അതുപോലെ ഒരു ദിവസം സ്കിപ്പായി പോയി, രണ്ട് ദിവസം സ്കിപ്പായി പോയി, ഇനി ഒരാഴ്ച സ്കിപ്പായി പോകുന്ന പോയി എന്നിരിക്കട്ടെ, അതും ഒരു പ്രശ്നമല്ല. ബട്ട് ആ ഒരു സ്കിപ്പ് ആയതിനു ശേഷം ആ സ്കിപ്പ് ആയതിനൊരു റീസൺ ഉണ്ടാവുമല്ലോ. നിങ്ങൾ വിചാരിക്കും ചിലപ്പം ഞാൻ സോഫയിലിരുന്ന് റൂട്ട് ആവാമായിരുന്നു, ചിലപ്പോൾ നിങ്ങൾ ഒരു കാര്യമില്ലാതെ ലേസിനെസ് എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ വിചാരിക്കും. പക്ഷേ ആ ലേസിനെസ്സിന് പിന്നിൽ ഒരു കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ അത് നമ്മളെ നല്ലതിനായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും പറ്റുന്ന പോലെ എന്ത് ചെയ്യണം, മൂവ് ഓൺ. ഓക്കെ, നമ്മുടെ കൊച്ചു കൊച്ചു വിജയങ്ങൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. അതായത് ഇപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങി, അറ്റ്ലീസ്റ്റ് വൺ മിനിറ്റ് നിങ്ങളൊന്ന് പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്തെന്ന് വെച്ചോ, പെർഫെക്റ്റ് ആയിട്ടല്ല കേട്ടോ, പ്രോപ്പറായിട്ട് മീൻസ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രീതിക്ക് നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ it's okay, celebrate it. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം കംപ്ലീറ്റ്ലി ഹോം മെയ്ഡ് ആയിട്ടുള്ള ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഫുഡ് കഴിച്ചു നോക്കിയാൽ സെലിബ്രേറ്റ് it. ഒരു ദിവസം നിങ്ങൾ റൂമൊക്കെ നല്ലതായിട്ടൊന്ന് സമയമെടുത്ത് അടുക്കി പെറുക്കി വെച്ച് നോക്കിയാൽ സെലിബ്രേറ്റ് it. അങ്ങനെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. നമ്മുടെ വിജയങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഹാപ്പി ഹോർമോൺസിനെ ഒരുപാട് ബൂസ്റ്റപ്പ് ചെയ്യുന്നതാണ്. അത് ഉറപ്പായിട്ട് നമ്മളെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. Next one is come back after your break down. അതായത് ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് നമ്മുടെ മെന്റൽ ഹെൽത്ത് നമ്മളെ ഒരുപാട് പുൾ ബാക്ക് ചെയ്യുന്ന ഒന്നാണ്. അതായത് നമ്മുടെ സാഡ്നെസ്, നമ്മുടെ ആങ്സൈറ്റി, നമ്മുടെ ട്രസ്റ്റ് ഇഷ്യൂസ്, നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമകൾ, അതുപോലെ തന്നെ നമ്മുടെ മൂഡ് സ്വിങ്സ്, നമ്മുടെ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്നതിൽ വന്നിട്ടുള്ള അപ്പ് ആൻഡ് ഡൗൺസ്, ഇതെല്ലാം നമ്മളെ ഒരുപാട് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരുപാട് നമ്മളെ വിഷമിപ്പിക്കുകയും മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്യുന്നതാണ്. Okay, after a while come back. അവിടെ ഒന്നും സ്റ്റോപ്പായി പോകണ്ട. ഫോർ എ വൈൽ നിങ്ങൾക്ക് വിഷമിച്ചിരിക്കാം, സങ്കടപ്പെടാം, ആങ്സൈറ്റിയിലാവാം, ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കാം, കൈവിട്ടു പോവാം, ഒക്കെ ആയിക്കോട്ടെ, കം ബാക്ക്. അപ്പോൾ ചിന്തിക്കണം, Messy discipline is still discipline. ഒന്നും ഓക്കെ അല്ലാതിരിക്കുന്ന സമയത്തും എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഒരു ഒരു കാര്യം ഒരു പേജിലോട്ടെങ്കിലും എഴുതി വെച്ചാൽ അതും ഒരു സ്റ്റെപ്പാണ്. അപ്പോഴും നിങ്ങൾ അച്ചടക്കം തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്, നിങ്ങളുടെ ആഗ്രഹത്തിലേക്കുള്ള ആ ഒരു ഡിസിപ്ലിൻ തന്നെയാണ് നിങ്ങൾ കീപ്പ് ചെയ്യുന്നത്. Discipline is different for each person. ഒരിക്കലും നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ഒരാളുടെ ലൈഫ് റുട്ടീനോ ഡിസിപ്ലിനോ ഒന്നും കണ്ടിട്ട് നിങ്ങൾ അതുമായിട്ട് കമ്പയർ ചെയ്യാനോ അതാവാനോ ഒന്നും ശ്രമിക്കരുത്. നല്ല കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാം, നല്ല കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നിട്ടും കുറേ കാര്യങ്ങൾ സ്വാംശീകരിക്കാം. അതിലപ്പുറം ഓരോ ആളുകളുടെയും രീതികളും സാഹചര്യങ്ങളും അവരുടെ മൈൻഡ് സെറ്റും അവരിപ്പോൾ കടന്നു പോകുന്ന അവസ്ഥകളും ഒക്കെ ഡിഫറെൻ്റ് ആണ്. സോ നമ്മുടെ ഡിസിപ്ലിൻ നമ്മളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഒരാളാ കൊള്ളാലോ ഇങ്ങനെ വേണം എന്ന് വിചാരിച്ചാൽ ഓക്കെ ഇങ്ങനെ വേണം, നമുക്ക് അതിൽ നിന്ന് പറ്റുന്ന കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷെ കംപ്ലീറ്റ്ലി മറ്റൊരു ഡിസിപ്ലിനിലേക്ക് നമ്മളെ കൊണ്ട് പറ്റാത്തതാണെങ്കിൽ അതിലേക്ക് നമ്മൾ സ്റ്റെപ്പ് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണാറുണ്ടല്ലേ? അതായത് അഞ്ച് മണിക്ക് രാവിലെ ഫൈവ് എ എമ്മിന് അലാം സെറ്റ് ചെയ്യുന്നു, അഞ്ച് മണിക്ക് തന്നെ ചാടി എണീക്കുന്നു, ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നു. അതാണ് ലൈഫ് റൂട്ടീൻ. അതല്ല ലൈഫ് റൂട്ടീൻ. ചിലപ്പോൾ നിങ്ങൾ പത്ത് മണിക്കായിരിക്കും എഴുന്നേൽക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ അല്ലെങ്കിൽ രണ്ട് മണിക്കോ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം നാല് മണി വരെ നിങ്ങൾ കിടന്ന് ഉറങ്ങുമായിരിക്കും. ആയിക്കോട്ടെ, ആ എഴുന്നേൽക്കുന്ന സമയം മുതൽ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. കൃത്യമായിട്ടൊരു റൊട്ടീനിൽ ഒരു ഡിസിപ്ലിനിൽ പോയാലും മതി. അതും ബെസ്റ്റ് ഡിസിപ്ലിൻ എന്ന് പറയും. അല്ലാതെ അഞ്ചു മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ലൈഫ് സെറ്റ് ആവുള്ളൂ, അങ്ങനെയല്ല. നമ്മൾ നമ്മളെപ്പോ ഉണരുന്നോ, എപ്പോ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന അത് അത് മുതൽ നമ്മുടെ ഡേ തീരുന്നത് വരെ നമുക്കൊരു ഡ്യൂറേഷൻ ഉണ്ട്. നമ്മളിപ്പം ലേറ്റ് ആയിട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും വളരെ ഏർലി ആയിട്ട് ഡേ എൻഡ് ചെയ്യില്ല. അവർ അത്രയും ടൈം എടുത്തിട്ട് മാത്രമേ അവർ ഉറങ്ങുള്ളൂ. അപ്പൊ അതുവരെയുള്ള ടൈമുണ്ട്. ആ ടൈമിൽ നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരിക്കലും മറ്റൊരാളുടെ ടൈം ഷെഡ്യൂൾസും ടൈം ഡിസിപ്ലിൻസും ഒന്നും വെച്ചിട്ട് നമ്മൾ അതിലേക്ക് പോയി ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ ലൈക്സോ dislike it doesn't matter. അതായത് ഒരാളുടെയും ഇഷ്ടം, ഒരാൾ നിങ്ങളെ ലൈക്ക് ചെയ്തതോ ഡിസ്ലൈക്ക് ചെയ്തതോ ഒന്നും വന്നിട്ട് നിങ്ങളുടെ ബിൽസ് പേ ചെയ്യാൻ പോകുന്നില്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യാൻ പോകാത്ത ഇടത്തോളം കാലം മറ്റാൾ മറ്റുള്ളവരുടെ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സിനെ നമുക്ക് ജസ്റ്റ് റെസ്പെക്ട് ചെയ്യാം. അതിലുപരി അത് നമ്മൾ ഇന്റേണലി എടുത്ത് നമ്മുടെ മനസ്സിൽ വെച്ച് വിഷമിച്ച് മറ്റൊരു ലെവലിലേക്ക് പോയി അത് നമ്മുടെ ഇതുവരെ വന്ന നമ്മുടെ സ്വപ്നങ്ങളെ ഒന്നും തകരാനുള്ള അല്ലെങ്കിൽ തകർക്കാനുള്ള ഒരു കാരണത്തിലേക്ക് പോകാൻ പാടില്ല. പിന്നെ ബ്രേക്സ് എടുക്കുക എന്ന് പറഞ്ഞാലും ഡിസിപ്ലിൻ്റെ ഒരു ഭാഗമാണ്. അതായത് നമുക്ക് ബ്രേക്സ് എടുക്കാം, കുറേ ദിവസം ഓക്കെ ഞാനൊരു ബ്രേക്ക് എടുക്കുകയാണെന്ന് വെച്ച് ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ നമ്മളൊന്നും വിചാരിക്കാതെ വന്നിട്ടുള്ള തിരക്കുള്ള സാഹചര്യങ്ങളും നമ്മുടെ ബിസി ഷെഡ്യൂൾസ് ഒക്കെ കാരണമുള്ള ബ്രേക്കോ ആവും. It's part of the journey, normal, അങ്ങനെ കാണുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് കൂടെ പറഞ്ഞു ഞാൻ നിർത്താം കേട്ടോ. People will see your result, not your messy journey. നിങ്ങൾ എത്ര രാത്രി ഉറങ്ങാൻ പറ്റാതിരുന്ന് കരഞ്ഞിട്ടുണ്ടെന്നോ, എത്ര നേരം നിങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കി ഇതിനു വേണ്ടി ശ്രദ്ധിച്ചിരുന്നെന്നോ, പണിയെടുത്തിരുന്നെന്നോ, കഷ്ടപ്പെട്ടിരുന്നെന്നോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് വഴക്ക് പിടിക്കേണ്ടി വന്നിട്ടുണ്ടെന്നോ, തല്ലുകൂടേണ്ടി വന്നിട്ടുണ്ടായിരുന്നെന്നോ, നിങ്ങൾ അനുഭവിച്ച സ്ട്രഗിളോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടായിരുന്നോ ചെയ്തിരുന്നെന്നോ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോയിരുന്നെന്നോ, നിങ്ങൾ അനുഭവിച്ചിരുന്ന മറ്റ് സ്ട്രഗിളോ ഒന്നും ആരും കാണാൻ പോകുന്നില്ല. എല്ലാവരും കാണാൻ പോകുന്നത് നിങ്ങളുടെ ഫൈനൽ ഔട്ട്പുട്ടാണ്, നിങ്ങൾ ഡിസ്പ്ലേ ചെയ്യുന്ന ഫൈനൽ റിസൾട്ട് മാത്രമാണ്. അതെന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാവരും അത് മാത്രമേ കാണുള്ളൂ. ഒരു നന്നായിട്ട് വെയിറ്റ് ലോസ് ചെയ്ത ഒരാളെ കാണുമ്പോൾ ആ ഇത്രയും നല്ല റിസൾട്ട് കിട്ടിയല്ലോ, അടിപൊളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഓ ഇതൊക്കെ നിന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിക്കാനൊക്കെ ഒരുപാട് പേര് കാണും. പക്ഷെ എത്ര എത്ര വിശപ്പ് അതിനു വേണ്ടി സഹിച്ചു, എത്ര കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്തെന്നോ, എത്ര ദൂരം അതിനുവേണ്ടി സഞ്ചരിച്ചു, എത്ര ആഗ്രഹമുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചു എന്നൊന്നും അവരാരും കാണില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും നമ്മൾക്ക് വേദനിച്ച, കരഞ്ഞിട്ടുള്ള, വിഷമിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ദിവസങ്ങളുണ്ടാവും. അതൊന്നും ആർക്കും കാണാൻ കഴിയില്ല, നമ്മൾ മാത്രമേ കാണുള്ളൂ. സോ ആ ഒരു ജേണി എന്ന് പറയുന്നത് അത് എത്ര മെസ്സി ആയിക്കോട്ടെ, എത്ര അലങ്കോലപ്പെട്ട് കിടക്കുന്ന ആയിക്കോട്ടെ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, നമ്മൾ മാത്രം കാണുന്നതുമാണ്. സോ അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് നമ്മൾ അച്ചടക്കത്തോടെ മുന്നോട്ട് ഓരോ സ്റ്റെപ്പ് ഒരു പ്രോഗ്രഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നേക്കാൾ അടിപൊളിയായിട്ടുള്ള ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഡോക്ടർ പറഞ്ഞ റെസ്റ്റിംഗ് ടൈം ഒന്നും കഴിഞ്ഞിട്ടില്ല. സ്റ്റിൽ ഞാൻ ചെയ്തു. എൻ്റെ എൻ്റെ വോയിസ് എനിക്കൊട്ടും തൊണ്ട അനക്കാൻ പറ്റാതിരുന്നൊരു അവസ്ഥയിൽ നിന്നിട്ട് ഇത്രയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയൊക്കെ എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റില്ലേ, ഇത്രത്തോളം ഇതെന്നെ ഹാപ്പി ആക്കുന്നില്ലേ. അപ്പോൾ thank you for watching. So go on with your messy discipline.